അച്ചാറാക്കലാന്ന്. അച്ചാർ ദുബായിലേക്ക് പോണം. അപ്പം പിന്നെ ആക്കാല. വെളുത്തുള്ളി തോല് കളയാന്ന്. ഞാനും കൂടാവാ. വലിയ വലിയ ഷെഫിനല്ലോ അസിസ്റ്റന്റ് ഉണ്ടാവും. നീ എന്റെ അസിസ്റ്റന്റ്. എടാ, ആ മതി.
നമുക്കൊന്ന് അച്ചാർ.
ഇതിനകത്തന്നെ ഇട്ടോ. ഉണ്ടോ?
എങ്ങനെയുണ്ട്? കഴിഞ്ഞ
ആമിക്കുതിര.
ഞാൻ കുതിര.
എടുക്കുന്നേ.
നീ ഇന്ന് ഉപ്പിലിടും.
അമ്മമ്മേന്റെ ചെരുപ്പ്.
ഈ ഞാൻ ഉപ്പിലിടുന്ന പറഞ്ഞ.
ഹോയ് പറയടാ അവക്ക്.
വേണ്ട.
ആ, ഇനി ഇട്ട് ഒഴിച്ചോ.
പുള്ളികളാ.
എന്നിട്ട് അവിടെ പൊള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൂടാ. എരിവ് കൂടാ. നല്ലൊരു കൈക്കണക്ക്. ഏ, ഇപ്പൊ കാണാവോ? ആ, കത്രിക. എല്ലാ കൈകളും
വർക്കിംഗ് ആണ്.
മതിയാവൂലേ?
തുളക്കട്ടെ. തുപ്പിയതാ കൊടുത്തത്. എന്നാ കൈ കഴിക്കും. കൂടി തന്നെയാണ് കൈ കഴിക്കും.
പൊള്ളലും ആവണ്ടേ? ആ, റെക്കോർഡാണ്.
കുറച്ചിട്ടണം.
വേഗം നെല്ലിക്കിടു മകനെ, നെല്ലിക്കിടു.
The main ingredient.
പൊള്ളു ആമേ. എന്നാ ചട്ടിയിൽ കൊള്ളൂലേ? തട്ടിക്കോ തട്ടിക്കോ കാച്ചിക്കോ.
അതേലുണ്ട് കുറച്ച്. ആമിന. അതേ കറക്റ്റ്.
കളറ് കുറവാ.
കളറ് കുറച്ച് കുറവല്ലേ?
മഞ്ഞൾപ്പൊടി വേണോ?
കുറച്ച് കുറവല്ലേ?
ആ, കുറച്ചിട്ടോ. ആ, ഇട്ടോ. ആ, മതി. അത് നല്ലോണം തിളക്കട്ടെ, അല്ലെങ്കിൽ പച്ച വെക്കും. മഞ്ഞൾപ്പൊടി പച്ചമണം ചുവയ്ക്കാതിരിക്കാൻ നന്നായി ഇളക്കി മിക്സ് ചെയ്യുക.
അളവെടുപ്പ്.
അല്ലടാ, അത് കാന്താരി സെറുക്കി വെച്ചതല്ലേ, പിന്നെ പുളി അധികം ഇപ്പു ഒരു കൊഴുത്ത് കിട്ടിയില്ല. അമ്മേ, ഇപ്പം ഞാൻ പോകുന്നു. ആ, അന്നേത്തത് ഇതല്ലേ, മറ്റേ ഉപ്പിലിട്ടതല്ലേ, ഇത് വേവിച്ചതല്ലേ.
ഇങ്ങോട്ട് ഇഷ്ടോക്ക്.
ബുംബുളിക്ക സ്പെഷ്യൽ അച്ചാർ കുരു.
ഊത് ഊത്.